നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാൻ പോവുകയാണ്.
ഓൺ ചെയ്യാം.
ഞാൻ ഓൺ ചെയ്യാൻ പോകും, കത്തിക്കുകയാണ് ഞാൻ.
നമ്മുടെ ഡിവൈസ് വെച്ചതിന് ശേഷം നമ്മൾ ഗ്യാസ് കത്തിച്ച് കാണിക്കുകയാണ്.
ഇനിയിപ്പോൾ ഇത് കത്തുന്നില്ലല്ലോ. ഇനി നോക്കുക, നമ്മൾ ഇത് നമ്മുടെ ഇവിടെ അല്ലേ ഇരിക്കുന്നത്. 1 2 3. ഏതെങ്കിലും തവിയുടെയോ എന്തെങ്കിലും സ്പൂണ് വെച്ചോ എന്തെങ്കിലും ഒരു 4 തട്ട്.
4 തട്ട്, അത്രേ ഉള്ളൂ.
ആണ്, അത്രേ ഉള്ളൂ. പിന്നെ ഇവൻ ഓണാവും, കത്തുന്നു, കത്തും. ഇനി ഇതിലെ ലീക്കേജ് സംഭവിച്ചാൽ എന്താ സംഭവിക്കുന്നത് ഞാൻ കാണിക്കാൻ പോവുകയാണ്. വളരെ അപകടം പിടിച്ച രീതിയിലുള്ള ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത്.
ആണോ?
അതായത് കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, ചെയ്യട്ടെ?
കത്തിക്കൊണ്ടിരിക്കുക.
ശരി, ദേ
കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് അവിടുന്ന് ഓപ്പൺ ചെയ്യുകയാണ്.
ദേ കാണിച്ചു തരാം.
ഗ്യാസിന്റെ ട്യൂബ്.
റെഗുലേറ്റർ ഓണാണ്. ശരി, റെഗുലേറ്റർ ഓണാണ്,
ഗ്യാസിന്റെ റെഗുലേറ്റർ ഓൺ ആണ്.
ഓണാണ്.
നിങ്ങൾ നോക്കിക്കോണം, ഗ്യാസിന്റെ റെഗുലേറ്ററോട് ട്യൂബിന്റെ ഫ്രണ്ടിൽ ദേ കത്തിച്ചു വെച്ചിരിക്കുകയാണ്. ഇതെന്താ കത്താത്തെ? പ്രശ്നമില്ലാത്ത എന്താ? ഇതാണ് നമ്മളുടെ
ഇതാണ് നമ്മുടെ ഡിവൈസ്.
ഡിവൈസിന്റെ വർക്കിംഗ്. 100% വിശ്വാസത്തോടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
100% ഗ്യാരണ്ടിയാണ്.
അത്രയും നല്ലൊരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇനിയിപ്പോ ഇത് കത്തിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന് പെർമിഷൻ വേണം.
ഇനി ഇത് കത്തിക്കണമെങ്കിൽ
ഇത് തരത്തില്ല, കാരണം എന്തോ പ്രശ്നം ഉണ്ടായി, ഞാൻ തരത്തില്ല എന്നാ പറയുന്നത്.
തരത്തില്ല.
ഇപ്പൊ ഉദാഹരണത്തിന് ഓൺ ചെയ്ത് ഇത് ഓണാണ്, ഇതാണ് കത്തില്ല.
കത്തില്ല.
ഗ്യാസ് സ്റ്റൗ ഓണാണ്, നോക്ക്, ഗ്യാസ് സ്റ്റൗ ഓണാണ്,
ഗ്യാസ് സ്റ്റൗ ഓണാണ്.
തരില്ല, അപ്പൊ നമ്മൾ എന്താണ്, ഇത് ആദ്യം ഓഫ് ചെയ്യണം.
തരില്ല, പെർമിഷൻ തരത്തില്ല.
കാരണം ഇത് ഓണായത് സംഭവിച്ചു, അദ്ദേഹത്തിന് മനസ്സിലായി, അദ്ദേഹം സമ്മതിക്കില്ല.
എന്തോ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചു എന്ന്
ഇനി നമ്മൾ പെർമിഷൻ അദ്ദേഹത്തിന്റെ നമുക്ക് ഒരു ആക്ടിവേഷൻ ചെയ്യാം. തീർന്നു.
ഓക്കെ, 3 അടി അവിടെ തീർന്നു.
3 ഇനി കത്തും.
ഇനി കത്തും. <laughs> അത് കൊള്ളാം, അത് കൊള്ളാം. കണ്ടോ? അപ്പൊ ഇത് ഇത്രയും കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചെന്ന് പറയുമ്പം നിങ്ങൾ സേഫ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ്.